Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു birthday vlog ആട്ടാ. അപ്പം എൻ്റെ അല്ല, ഇവിടെ അല്ല, ഉമ്മിയുടെ ബർത്ത്ഡേ അല്ലേ?
യാ.
അപ്പോൾ ഉമ്മി എല്ലാ ബർത്ത്ഡേക്കും, ഞങ്ങളുടെ എല്ലാ ബർത്ത്ഡേക്കും ഉമ്മി ഞങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് തരും, കേക്ക് വാങ്ങിച്ചു തരും. അത് ചെയ്തില്ലെങ്കിൽ ഉമ്മിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് 23 വയസ്സിൻ്റെ ബർത്ത്ഡേ വരെ ഉമ്മി എനിക്ക് ചെയ്തു തന്നു.
ആ സത്യം തുറന്നു പറഞ്ഞു.
എന്നല്ലേ വയസ്സ് പറയുന്നതിൽ എനിക്കങ്ങനെ മടിയൊന്നുമില്ല. അയ്യോ, എൻ്റെ വയസ്സ് ഇവരറിഞ്ഞു. അപ്പോൾ എന്നാലും ഗൈസ്, എനിക്ക് 23 വയസ്സായി കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ. അപ്പം അതിൽ വരെ ഉമ്മി എനിക്ക് എല്ലാം വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഉമ്മിക്ക് തിരിച്ചെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമല്ലോ. അതിന് തിരിച്ച് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സന്തോഷം അല്ലേടി?
യാ.
ഇപ്പം എൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും ഇവിടെ ബർത്ത്ഡേ ആണെങ്കിലും ഉമ്മി എനിക്കെടുക്കും, എൻ്റെ ബർത്ത്ഡേക്ക് ഇവക്ക് എടുക്കും, ലല്ലൂസിനും എടുക്കും. ഉമ്മി എടുക്കത്തില്ല, അതാണ് ഉമ്മിയുടെ ഒരു ശീലം. അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ ഉമ്മിക്ക് ഒരു കുഞ്ഞ് സർപ്രൈസ്, സർപ്രൈസ് ഒന്നും പറയാനൊന്നുമില്ല, ഒരു കേക്ക്, പിന്നെ ഉച്ചക്കത്തെ കുറച്ച് ഫുഡ്. ഉമ്മിക്ക് ഒരു റെസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചല്ലേ, അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊരു മന്തിയൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു കേക്ക് വാങ്ങിക്കാന്ന് വിചാരിച്ച്, പിന്നെ ഒരു ഡ്രസ്സ്, അത് ഉമ്മി തന്നെ എടുത്തേട്ടാ, ഒരു ഡ്രസ്സും എടുത്തിട്ടുണ്ട് അല്ലേ. ഇത്ര നാളത്തെ ബർത്ത്ഡേക്ക് ഉമ്മി അങ്ങനെ എടുത്തിട്ടില്ല, അപ്പൊ ഈ പ്രാവശ്യം ഉമ്മി വാങ്ങിച്ചു. അപ്പൊ ഞങ്ങൾ ഒരു കുഞ്ഞ് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലത്തെ ഒരു സംഭവം ചെയ്യാൻ പോവാ. വാപ്പി വാങ്ങിച്ചു കൊടുത്തേണോ? വാപ്പി വാങ്ങിച്ചു കൊടുത്തേട്ടാ. സത്യമായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അതെ, ഉമ്മി ഇങ്ങനെ ഇടയ്ക്ക് ഉമ്മിക്ക് ഇങ്ങനെ ഓൺലൈനിൽ സാധനങ്ങളൊക്കെ എൻ്റെ കൈ കടിക്കുന്നു.
ഇവളീ വീട്ടിലുള്ളതല്ല കേട്ടോ.
അപ്പോൾ ഉമ്മിക്കിങ്ങനെ ഓൺലൈനിൽ നിന്ന് സാധനങ്ങളൊക്കെ ഉമ്മി ഇടയ്ക്ക് വാങ്ങിക്കലുണ്ട്. വലിയ കൂടിയ സാധനമൊന്നുമല്ല കേട്ടാ. ലല്ലൂസിന് ഈ ഷൂ, ചെരുപ്പ് അങ്ങനെയൊക്കെ വാങ്ങിക്കും. അപ്പം ഈ ഫ്ലിപ്കാർട്ടിലെ കവർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തുവാ, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. വാപ്പി വാങ്ങിച്ചു കൊടുത്ത കേട്ടാ. അപ്പം എന്തായാലും ഈ പ്രാവശ്യം ചെറിയൊരു രീതിയിൽ എനിക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു ഇൻട്രോ തന്നെ നമ്മൾ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. നമ്മൾ ഇപ്പം സന്ധ്യയായി, ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നേ കേട്ടോ.
സന്ധ്യയില്ലേ?
കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഫോണിൻ്റെ കുറച്ച് പ്രശ്നമാണ്. കാര്യം എൻ്റെ വീഡിയോസ് എടുത്തിട്ടെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം സ്പേസിൻ്റെ പ്രശ്നം, ഫോണിൻ്റെ പ്രശ്നം. അങ്ങനെ ഞാൻ രണ്ട് വീഡിയോ കിടപ്പുണ്ട് ഫോണിൽ, എന്നിട്ട് ഞാൻ ഇതുവരെ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല സ്പേസ് ഇല്ലാത്തതുകൊണ്ട്.
നല്ലൊരു വീഡിയോ കിടക്കുവല്ലേ, പെൻഡിങ് കിടക്കുവല്ലേ.
അപ്പം എല്ലാം ശരിയാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല, എന്തായാലും എടുക്കുവാണ്.
പാമ്പി നാ കുളച്ച് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ചെയ്യുക. അതുപോലെ നമ്മുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, കാരണം ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് അതിൽ ക്ലിക്ക് ചെയ്താലേ എല്ലാവർക്കും കിട്ടത്തുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ഇഷ്ടപ്പെട്ടാലും ഇട്ടില്ലെങ്കിലും ഇടണം കേട്ടോ. അതാണ് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോവാം.
ഇത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇപ്പം നമ്മുടെ ആലപ്പുഴയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണ് അൽമിയ കേട്ടോ. അവിടെ നിന്നാണ് നമ്മളിത് ഇതാക്കിയത്. അരമണിക്കൂറിനുള്ളിൽ തന്നെ എത്തി. നമുക്ക് കഴിക്കാം, മന്തി കഴിക്കാം.
ഇല്ലെന്ന് ഒന്ന് മണത്ത് നോക്കി.
ഇല്ലെന്നാ. ചൂടുണ്ടോ? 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 ഓ ചൂടുണ്ട്.
ചൂടുണ്ട്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് കൊണ്ട് വെക്കാം ടേബിളിലോട്ട്. അപ്പൊ നമ്മളെല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ വീട്ടിലാണ് മന്തി ഉണ്ടാക്കുന്നത്. ഇന്ന് ഒരു പരിമിത തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടിൽ അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ നമ്മള്. ഇപ്പൊ വിശന്നിട്ട് വയ്യ. ഇപ്പൊ എത്ര മണിയായി? 3 മണിയാകാറായി. ഞങ്ങൾ 2 മണിയായപ്പോഴാണ് ഓർഡർ ഒക്കെ ചെയ്തത്. ഇപ്പൊ എല്ലാം എടുത്തൊക്കെ വെച്ച് സമയം പോയി. വിളമ്പിയാലടി.
ആ വിളമ്പിക്കോ.
ഇപ്പൊ നല്ല നമ്മൾ കൊടുത്ത പൈസ ഒക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ ഇതില്. കാര്യം വലിയ പീസ് ചിക്കനും ആണ്, നല്ല റൈസും ഉണ്ട്.
ഒരുപാട് ചോറും ഉണ്ട്.
തന്നെ ഇത്രയും കൂടെ ആയപ്പോഴത്തേക്ക് 510 രൂപയേ ആയിട്ടുള്ളൂ. എന്നാലും ആവശ്യത്തിനുണ്ടല്ലേ, 3 പേർക്കൊക്കെ കഴിക്കാൻ ഇത് കൂടുതലാണ്.
ഓ
മയോണൈസ് ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നിനക്ക് മറ്റേ തക്കാളിയുടെ അല്ലേ? തക്കാളി വെള്ളം പോലും ഇല്ലല്ലോ.
ലല്ലൂസിനുള്ള ഇറച്ചി വെച്ച് ഇനി ചോറും കൂടെ ഇട്ട് അടിക്കണം.
അടിച്ചാണ് കൊടുക്കുന്നത് ഗൈസ്.
ലല്ലൂസിന് മന്തി അരച്ച് കൊടുക്കുന്നു.
മന്തി ആ ലല്ലൂസിന് പല്ലുണ്ടാക്കാൻ വന്നു. പക്ഷെ ലല്ലൂസ് തുപ്പിക്കളയും. അങ്ങനത്തെ സ്വഭാവം ആയതുകൊണ്ട് ലല്ലൂസിന് ചെറുതായിട്ടൊന്ന് അരച്ചാ കൊടുക്കുന്ന. ബിസ്ക്കറ്റും ചിപ്സ് അങ്ങനത്തെയൊക്കെ അവന് കടിച്ചിരുന്നത് ഇഷ്ടമാണ്. അതായത് ഇങ്ങനത്തെ ആഹാരങ്ങളൊന്നും കൊടുക്കുന്നത് ഇഷ്ടമല്ല. അത് കാരണം ഉമ്മ അരച്ചായിട്ടാണ് അവന് കൊടുക്കുന്നത്. ഇത് ബർത്ത്ഡേ കേളാണ്. അയ്യോടാ, എന്ത് നിഷ്കളങ്കയാണ്. പിന്നെ ഞാൻ പറയാൻ വേണ്ടി വന്ന കേട്ടാ, കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മി ഷോൾ ഇടാതെ ഇട്ടെന്ന് പറഞ്ഞ് കൊറേ നെഗറ്റീവ് ഒക്കെ വന്നു.
ഞാൻ എല്ലാ വീഡിയോയിലും
ഉമ്മ പറയട്ടെ.
ഞാൻ പറയട്ടെ, ഞാൻ വിശദീകരിക്കുന്നതിന്റെ ഇടയിൽ പറയും.
ആദ്യം പറ, എനിക്ക് തിന്നണം.
നമ്മുടെ യൂട്യൂബ് ചാനലാണെങ്കിലും റീലാണെങ്കിലും ഒക്കെ കാണുന്നവർക്ക് അറിയാം, ഉമ്മി ഫുൾ എല്ലാ വീഡിയോയിലും ഷാൾ ഇട്ടിട്ടേ ചെയ്യാറുള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ സെറ്റ് സാരി എടുത്തിട്ട് ആ ഷാൾ ഇങ്ങനെ സൈഡിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് പോയത് കൊണ്ടാണ് അതിലില്ലാതെ, ഞാൻ പിടിച്ചിട്ടത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്.
ഇത് ജസ്റ്റ് ഒരു ഫോട്ടോക്ക് വേണ്ടി ഒന്ന് മാറ്റിന്ന് പറഞ്ഞ് ലോകം ഇടിഞ്ഞു വീഴത്തൊന്നും.
ആ കുറെ നെഗറ്റീവ് ഉണ്ടാവും.
അത് സെറ്റ് സാരിയുടെ കൂടെ എനിക്കിങ്ങനെ സാരി ആയിട്ടൂടെ ഇങ്ങനെ ഇതറിയത്ത് എടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഞാൻ സാരി എടുത്ത് ശീലമില്ല അങ്ങനെ.
അത് കയ്യിൽ നിന്ന് പോയത് കൊണ്ടാണ് അങ്ങനെ കുറെ നെഗറ്റീവ് വന്നത്. ഒരു ഷാളിലാണ് ഇത്രയും കാര്യങ്ങൾ ഇരിക്കുന്നത് നമുക്കറിയത്തില്ലായിരുന്നു.
ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം.
പൊന്നു ക്യാമറമാനാണ്, അവള് കൊതിവിട്ട് കൊതിവിട്ടിരിക്കുകയാണ്.
അല്ല ഗൈസ്, നിങ്ങളിത് കേൾക്കണം. കൊറേ നേരമായി മനുഷ്യൻ ക്യാമറ പിടിച്ചോണ്ടിരിക്കും, തിന്ന വിശന്നിട്ട് വയ്യ. കൊള്ളാവാ?
സൂപ്പർ കിടും.
ഞാൻ
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു മടുപ്പല്ല, ഒരു ഭയങ്കര ക്ഷീണം പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും പോയി ഫ്രഷ് ആയിട്ടൊക്കെ വന്നേ കേട്ടാ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കേക്ക് വാങ്ങിക്കണം. ഈ പ്രാവശ്യം നമ്മൾ ഉമ്മിയുടെ പാപ്പയുടെ വെഡിങ് ആനിവേഴ്സറിയിലെ പോലെ സാധാ കേക്കല്ല വാങ്ങുന്നത് കേട്ടാ, കേക്ക് ഐസ്ക്രീമാണ്. അത് നമ്മുടെ അരുണിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. നമ്മൾ കുറച്ച് അരുൺ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ആരെങ്കിലും ആയിരിക്കും. അരുൺ എന്ന് പറയുന്നത് അരുൺ ഐസ്ക്രീം എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. നമ്മളെന്തായാലും അവിടോട്ട് പോകാൻ പോവാണ്. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാണ്. എൻ്റെ കൂടെ പൊന്നൂസും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് കാണാം. അപ്പം നമ്മൾ ഐസ്ക്രീം കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും ഇവിടുന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ആലപ്പുഴയിലുള്ള സക്കറിയ ബസാറിലെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ എടുക്കുന്നത് സ്ട്രോബെറി ഫ്ലേവർ അല്ലേ?
ഞാൻ കാണിച്ചു,
ഇത് സ്ട്രോബെറി ഫ്ലേവർ ആണ്. അപ്പോൾ ഒക്കെ എടുക്കാം.
ഞാൻ കാണിച്ചട്ടെ.
ഇതാണ് അവിടെ കേട്ടോ.
Okay, set.
Birthday function anniversary.
അത് ഉമ്മാക്ക്.
ഉമ്മ കൊടുക്ക.
ലല്ലൂസിന് ഇഷ്ടപ്പെട്ടേട്ടാ.
അതിനെ
ഞാൻ അടുത്ത ഗെയിം ലൂസിന്റെ ഗെയിം.
ഇതാ.
അത് പിന്നെ മുറിച്ചു. അടുത്ത്
ആ ഇത്
അപ്പൊ ഗായ്സ്, ലല്ലൂസ് ഈ വീഡിയോയുടെ ആദ്യം തൊട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ബലൂൺ പൊട്ടിക്കാനാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലും ലല്ലൂസ് തന്നെയാണ് പൊട്ടിച്ചത്. അപ്പൊ ഗായ്സ്, നമ്മൾ ഇത്രയും നേരം ലല്ലൂസ് വെയിറ്റ് ചെയ്തത് ഈ ബലൂൺ പൊട്ടിക്കാനാണ്. എന്നാ ലല്ലൂസേ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിച്ച് പൊട്ടിച്ച്.
അയ്യോ, എനിക്ക് പേടിയാ.
പൊട്ടി പൊട്ടി പൊട്ടിക്ക് പൊട്ടിക്ക്
ഇപ്പൊ പേടിയാണെന്ന്
ഇപ്പൊ പേടിയാണ്, ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പൊട്ടിക്ക്, ടപ്പ് ടപ്പ്.
പൊട്ടിക്ക്, ടപ്പ് ടപ്പ് പൊട്ടിക്ക്.
അമ്മേ.
ആ
ആ, എനിക്ക് പേടിയായിരുന്നു.
പൊട്ടിക്ക് പൊട്ടിക്ക്.
ദാ.
ഏ ടപ്പ് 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 ടപ്പ്.
ടപ്പ് ടപ്പ് പൊട്ടിച്ചല്ലോ.
ലല്ലൂസിന് മതിയായിട്ടില്ല ഏട്ടാ ഗായ്സ്. കഴിഞ്ഞ പ്രാവശ്യം 10-20 ബലൂൺ പൊട്ടിച്ച്.
അന്ന് ആ അത് പൊട്ടിച്ച് കഴിഞ്ഞാ പിന്നെ ഉറക്കത്തിലൊക്കെ ഇതാ കേക്ക് കുത്തി.
സമയം ഇന്നത്തെ ബലൂണിന്റെ പാക്കറ്റ് കാണാതെ പോയി, അതാണ് ഇപ്പൊ കയ്യിരുന്ന ബലൂൺ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വ്ളോഗ്. നമ്മുടെ ഉമ്മിക്ക് ഇനി ഐസൊക്കെ നീട്ടി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ശരിയാ മോനെ.
അവ വയസ്സ് വയ്ക്കണ്ട, വയസ്സ് പറയത്തില്ല.
വയസ്സ് വായിക്കില്ല, വയസ്സ് പറയത്തില്ല കേട്ടോ.
പിന്നെന്താ പറയാ, വയസ്സ് അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഉമ്മിക്ക് 38 വയസ്സായി. 30 വയസ്സ്, 39 വയസ്സ്.
39 വയസ്സ്, 39,
39.
ഒരു വയസ്സ് കൂടുതൽ ഞാൻ അറിഞ്ഞില്ല ഗൈസ്. 39-ാമത്തെ വയസ്സായി.
39 വയസ്സായി. ഇതുവരെ 38 ആയിരുന്നു.
ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ 40. അയ്യോ,
സി
അപ്പളാവട്ടെ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
അതൊക്കെ.
എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹം നമ്മുടെ കൂടെ കാണാം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.
അലിസ ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടു. ലല്ലൂസ് ചൂടെടുത്തരാ. ലല്ലൂസ് ടാറ്റ കൊടു.
ടാറ്റാ.
ടാറ്റ കൊടു. ടാറ്റ കൊടുക്കാ. ഇത് ഇത്തിരി വലുതായിട്ടാ.
ആ വാവ പൊട്ടിച്ചതാ ബലൂണൊക്കെ.
ആ ബലൂൺ പൊട്ടിച്ച് ടാറ്റ ടാറ്റ.
ടാറ്റ കൊടുക്കടോ. ടാറ്റ.